ഷാർജയിൽ പ്രളയ ദുരിതബാധിതരെ സമൂഹം ചേർത്തു പിടിച്ച് കെടുതികൾ കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴും ഷാർജയിൽ വെള്ളക്കെട്ട് ഒഴിയാത്തത് വെല്ലുവിളിയാകുന്നു. മഴവെള്ളം അഞ്ചാം ദിവസവും കെട്ടിക്കിടക്കുന്നത് ആരോഗ്യ പ്രശ്നമുണ്ടാക്കുമോ എന്ന ആശങ്കയേറി ജനം.
കനത്ത മഴയിൽ പ്രദേശത്തെ ഭൂഗർഭജലത്തിന്റെ അളവ് കൂടിയതാണ് വെള്ളം ഒഴിഞ്ഞു പോകാത്തതെന്നാണ് സൂചന. നഗരസഭാ ഉദ്യോഗസ്ഥർ ടാങ്കറിൽ വെള്ളം നീക്കുന്നുണ്ടെങ്കിലും കാര്യമായ കുറവുണ്ടാകുന്നില്ല. അൽവഹദ, അബുഷഗറ, അൽക്കാസിമിയ, അൽമജാസ്, ജമാൽ അബ്ദുൽ നാസർ സ്ട്രീറ്റ് എന്നിവിടങ്ങളിൽ വെള്ളത്തിന്റെ നിറവും മണവും മാറിത്തുടങ്ങിയത് പ്രദേശവാസികളെയും സന്നദ്ധ പ്രവർത്തകരെയും പ്രയാസത്തിലാക്കുന്നുണ്ട്. ഇതിനെതിരെ ജനം മുൻകരുതൽ എടുത്തു തുടങ്ങി. ഗംബൂട്ടുകൾ ധരിച്ചാണ് പല വോളണ്ടിയർമാരും വെള്ളത്തിലൂടെ നടന്ന് കെട്ടിടത്തിൽ കുടുങ്ങിയവർക്ക് ഭക്ഷണവും വെള്ളവും എത്തിക്കുന്നത്. ആരോഗ്യ സുരക്ഷയ്ക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് പ്രതിരോധ മരുന്ന് കഴിക്കാൻ വോളണ്ടിയർമാരോട് അഭ്യർത്ഥിച്ചു. മലിനജലത്തിലൂടെ പകരുന്ന വൈറൽ രോഗങ്ങൾ തടയുന്നതിനാണിത്. ഛർദിൽ, പനി തുടങ്ങിയ രോഗലക്ഷണമുള്ളവർ എത്രയും വേഗം ചികിത്സ തേടണമെന്നും രോഗമുള്ളവർ സേവനത്തിന് ഇറങ്ങരുതെന്നും ഓർമ്മിപ്പിച്ചു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുട്ടികളെ കളിക്കാൻ വിടാതിരിക്കാൻ മാതാപിതാക്കൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വെള്ളക്കെട്ടുള്ള മേഖലകളിൽ കുടുങ്ങിയവർക്ക് ഓൺലൈൻ മെഡിക്കൽ സേവനവും സന്നദ്ധ പ്രവർത്തകർ ഒരുക്കി. പലയിടങ്ങളിലും വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തതിനാൽ ഏതാനും ദിവസം കൂടി ഭക്ഷണ വിതരണം വേണ്ടിവരുമെന്ന് സന്നദ്ധ പ്രവർത്തകർ പറയുന്നു. നേരിട്ട് കഴിക്കാൻ സാധിക്കുന്ന പാകം ചെയ്ത ഭക്ഷണമാണ് വേണ്ടത്.